ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം 7. നാരദൻ്റെ പൂർവകഥ. ത്രിലോക സംഭവങ്ങളെ അപ്പോഴപ്പോൾ അറിയേണ്ടവരെ അറിയിച്ചുകൊണ്ടും എവിടെയും എപ്പോഴും ദിഗംബരനായി സഞ്ചരിച്ച് ധർമ്മം നിലനിർത്താനുള്ള കരുക്കളെ ഒരുക്കിക്കൊണ്ടും വിരാജിക്കുന്ന ബ്രഹ്മർഷിയായ നാരദരുടെ കഥ ഒരു അത്ഭുത കഥയാണ്. അദ്ദേഹം ബ്രഹ്മപുത്രനായി അറിയപ്പെടുന്നു. ദേവന്മാർക്കും അസുരന്മാർക്കും യക്ഷന്മാർക്കും രാക്ഷസന്മാർക്കും എന്നുവേണ്ട എല്ലാവർക്കും അദ്ദേഹം ഹിതാനുകാരിയാണ്. ആർക്കും അദ്ദേഹത്തോട് വിരോധമില്ല. നാരദവാക്കുകൾ ഏഷണി വാക്കുകളെന്ന് കഥയറിയാതെ പഴിക്കുന്നു എങ്കിലും സത്യധർമാദികൾ നിലനിർത്താനുള്ള പ്രചോദനങ്ങളായിരുന്നു അവ. ശ്രീശുകൻ പറഞ്ഞു: നാരദൻ പണ്ട് ബർഹണൻ എന്ന പേരോടുകൂടിയ ഒരു ഗന്ധർവനായിരുന്നു. സുന്ദരാംഗികളായ മധുവാണികളും ഒരുമിച്ച് അവൻ സദാ വിമാനത്തിൽ സഞ്ചരിച്ച് സർവവിധ ഭോഗസുഖങ്ങളും അനുഭവിച്ചാനന്ദിച്ചു വന്നു. സ്ത്രീസംഗമാണ് ഏറ്റവും വലിയ ആനന്ദമെന്ന് ആ മൂഢൻ തെറ്റിദ്ധരിച്ചു. അങ്ങനെ രതിസുഖം മാത്രം ആനന്ദമായി കരുതിയ ആ ഗന്ധർവ ലമ്പടൻ കണ്ണിൽ കാണുന്ന ഏതു കാമിനിയെയും ബലമായി പിടിച്ച് തൻ്റെ ഇംഗിതത്തിന് പാത്രമാക്കി വന്നു. കന്ദർപ്പലീലകളിൽ മുഴുകി പെൺമണികളുമൊരുമിച്ച് മിക്കവാറും സമയങ്ങളിൽ നഗ്നനായിട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. തൻ്റെ പാപവൃത്തികളുടെ ഫലമായി അവൻ അനന്തരജന്മത്തിൽ ശൂദ്രയോനിയിൽ ഒരു ദാസിയുടെ പുത്രനായി ജനിച്ചു. തത്വജ്ഞാനികളും ദൈവഭക്തരുമായ ഏതാനും ബ്രാഹ്മണ മുനികളുടെ പരിചാരകയായിരുന്നു ആ ദാസി. എല്ലാവരെയും ഒരുപോലെ കാണുകയും എല്ലാവരിലും സമത്വം ദർശിക്കുകയും ചെയ്തു വന്ന ആ മഹർഷികൾക്ക് ദാസിപുത്രനായ ആ ബാലനിൽ വലിയ വാത്സല്യവും അന്യാദൃശ്യമായ അനുകമ്പയും തോന്നി. അമ്മയെ സഹായിക്കുവാനായി ആ കുമാരനും മുനികളെ അവിടെ അവരുടെ ഹിതമനുസരിച്ച് ഭക്തിപൂർവം ശുശ്രൂഷിച്ചു വന്നു. തങ്ങളുടെ ഭക്ഷണം കഴിഞ്ഞാൽ പാത്രങ്ങളിൽ ബാക്കി ശേഷിക്കുന്ന ഉച്ഛിഷ്ടം ഭുജിച്ചുകൊള്ളുവാൻ ദയാപുരസരം അവർ ആ ബാലനെ അനുവദിച്ചു. ദൈവജ്ഞന്മാരായ അവരുടെ ആഹാരോച്ഛിഷ്ടങ്ങളുടെ വൈഭവത്തിൽ ആ കുമാരന്റെ മനസ്സ് ശുദ്ധവും ഈശ്വരചിന്താസക്തവുമായി തീർന്നു. ബാലന്മാർക്ക് സഹജങ്ങളായ യാതൊരു ലീലകളിലും അവന് അഭിരുചിയോ കൗതുകമോ ഇല്ലാതെയായി. സമയം കിട്ടുമ്പോഴൊക്കെ അവൻ ദൈവചിന്തയിൽ മുഴുകി ഭഗവത് നാമസങ്കീർത്തനങ്ങൾ ഉരുവിട്ടുകൊണ്ടിരിക്കും. ദിവസവും ആ താപസന്മാർ ഹോമങ്ങളും പൂജകളും കഴിഞ്ഞ് നാരായണ മന്ത്രം ജപിക്കുമ്പോൾ ആ ബാലനും അത് കേട്ട് ഹൃദിസ്ഥമാക്കി തന്നെത്താനിരുന്ന് ജപിച്ച് അതിൽ മനസ്സിനെ ലയിപ്പിക്കുമായിരുന്നു. അങ്ങനെ ശ്രവണത്തിലും നാമജപത്തിലും കൂടി ആ ദാസീതനയൻ ഒരു വലിയ നാരായണ ഭക്തനായി ഭവിച്ചു. മുനികളെ പരിചരിക്കുന്നതിനിടയിലും അവർക്ക് പൂജാദ്രവ്യങ്ങൾ ഒരുക്കുന്നതിനിടയിലും അവൻ്റെ ഹൃദയം ശ്രീനാരായണന്റെ മഹിമകളെക്കുറിച്ചുള്ള ചിന്തയിൽ മഗ്നമാകും. അവൻ്റെ ശുദ്ധാന്തകരണവും നിഷ്കാമ ദൈവഭക്തിയും ആ മുനികൾ ജ്ഞാനദൃഷ്ട്യാ ഗ്രഹിച്ചു. ചാതുർമാസ്യ വ്രതാനുഷ്ഠാനം കഴിഞ്ഞ് അവർ പോകാൻ തുടങ്ങിയപ്പോൾ കരുണയോടുകൂടി ആ ബാലനെ അടുത്ത് വിളിച്ചു നിർത്തി അവനു വേണ്ട ജ്ഞാനോപദേശങ്ങൾ നൽകി അനുഗ്രഹിച്ചു. അന്ന് അവന് 5 വയസ്സ് പ്രായമായിരുന്നു. ആ സന്യാസിമാർ അവിടം വിട്ടു പോയതിനു ശേഷം മാതൃസ്നേഹം നിമിത്തം കുറേ കാലം കൂടി ആ ബാലൻ അമ്മയോടൊരുമിച്ച് താമസിച്ചു. അമ്മയ്ക്ക് അവൻ ഏകപുത്രനായിരുന്നു. പരമദരിദ്രയായിരുന്ന ആ ദാസിക്ക് ആകെയുള്ള ധനം ആ മകൻ മാത്രമായിരുന്നു. ആർക്കെങ്കിലും എന്തെങ്കിലും വേല ചെയ്ത് കിട്ടുന്ന കൂലി കൊണ്ടാണ് അവൾ കാലയാപനം ചെയ്തു വന്നത്. മകന് ഇഷ്ടാനുസരണം ആഹാരം കൊടുക്കുവാനോ അവൻ്റെ സുഖസൗകര്യങ്ങൾ നോക്കാനോ കഴിവില്ലാതിരുന്നതിനാൽ അവൾ എപ്പോഴും വ്യാകുലപ്പെട്ടുകൊണ്ടിരുന്നു. ഒരു ദിവസം സന്ധ്യാസമയത്ത് പശുവിനെ കറന്നു കൊടുക്കുവാനായി അയൽപ്പക്കത്തെ ഗൃഹത്തിൽ പോയിട്ട് തിരിച്ചു മടങ്ങി വരുന്ന വഴി അവളെ ഒരു സർപ്പം ദംശിക്കുകയും അതിൻ്റെ ഫലമായി അവൾ കാലഗതിയടയുകയും ചെയ്തു. മാതാവിൻ്റെ മരണശേഷം അശരണനായി തീർന്ന ബാലൻ വീട്ടിൽ നിന്നും ഇറങ്ങി ഉദ്ദേശവും സങ്കേതവുമില്ലാതെ ഉത്തരദിക്ക് ലക്ഷ്യമാക്കി നേരെ നടന്നു. പല ഗ്രാമങ്ങളും ജനപദങ്ങളും കൃഷിസ്ഥലങ്ങളും വിജനപ്രദേശങ്ങളും കടന്ന് ഏതാനും നാളുകൾ കൊണ്ട് അവൻ ഒരു ഘോര കാനനത്തിലെത്തി. കാട്ടരുവിയിൽ നിന്നും തണുത്ത വെള്ളം കോരിക്കുടിച്ച് ക്ഷീണം തീർത്തതിനു ശേഷം അവനൊരു വൃക്ഷച്ചുവട്ടിൽ പോയിരുന്നു. മനസ്സിനെ അടക്കി ഏകാഗ്രമാക്കി നിർത്തി. ഗുരുമുഖത്തു നിന്നും പഠിച്ച നാരായണ മന്ത്രം ഉരുവിട്ടു ധ്യാനത്തിൽ ലയിച്ചു. ലൗകികമായ സർവചിന്തകളും വെടിഞ്ഞ് സച്ചിദാനന്ദ സ്വരൂപമായ ജഗന്മയനല്ലാതെ മറ്റൊന്നുമില്ലെന്നുള്ള ആത്മബോധത്തോടെ ആത്മാവിൽ ആത്മാവിനെ കണ്ടുകൊണ്ട് അവൻ ആ ഇരുന്ന ഇരിപ്പിൽ കുറേ നാളുകളിരുന്നു. മഹർഷികൾ ഉപദേശിച്ച പ്രകാരം ശ്രീനാരായണന്റെ ദർശനം സിദ്ധിക്കുവാൻ വേണ്ടി അവൻ പിന്നീട് ഏകാഗ്രമായ തപസ്സനുഷ്ഠിച്ചു. ഒരു വാസരാന്ത്യത്തിൽ കണ്ണുമടച്ച് ധ്യാനനിരതനായിരിക്കുന്ന ആ ഭക്തബാലന്റെ കർണങ്ങളിൽ ഒരു ശബ്ദം മുഴങ്ങി.
കുമാരാ, മുജ്ജന്മാർജിതമായ പാപത്തിന്റെ ഫലമായി ഈ ജന്മത്തിൽ നിനക്കെന്നെ കാണാൻ സാധ്യമല്ല. നിന്റെ ഈ ശരീരം നശിക്കുമ്പോൾ എന്നെ സദാ കാണത്തക്കവണ്ണം എൻ്റെ ഒരു ഭക്തനായി തീരാനുള്ള ഭാഗ്യവും ലോകാവസാനം വരെയുള്ള ആയുസ്സും നിനക്ക് സിദ്ധിക്കും. രൂപമില്ലാത്ത ആ ദിവ്യശബ്ദം വായുവിൽ ലയിച്ചു. കാലം പിന്നെയും കുറേ കഴിഞ്ഞു. ബാലന്റെ ദൈവഭക്തിക്ക് ഒട്ടും ഇളക്കമുണ്ടായില്ല. അതൊരു കൊടും തപസ്സായി മാറി. ഒടുവിൽ ശരീരം ശോഷിച്ച് ചേതനയറ്റ് അവൻ നിലംപതിച്ചു. മൂർധാവ് പൊട്ടി അവന്റെ ആത്മാവ് മേൽപോട്ടുയർന്നു. അത് ആദിപിതാമഹനായ ബ്രഹ്മദേവന്റെ ശ്വാസവായുവിൽ കലർന്ന് അദ്ദേഹത്തിന്റെ മനനേന്ദ്രിയത്തിൽ പ്രവേശിച്ചു. ആ കൽപ്പാന്തകാലം കഴിഞ്ഞ് വീണ്ടും ത്രിമൂർത്തികളും ലോകവും ഉദയം ചെയ്തു. നാൻമുഖൻ സൃഷ്ടി ആരംഭിച്ചപ്പോൾ ആ ബാലൻ ലോകോത്തര നാരായണ ഭക്തനായി നാരദൻ എന്ന നാമത്തിൽ അദ്ദേഹത്തിന്റെ പുത്രനായി ജനിച്ചു. ജനിച്ചപ്പോൾ തന്നെ അദ്ദേഹം ബ്രഹ്മർഷിയായും തീർന്നു. അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന വിപഞ്ചിക നാദബ്രഹ്മം ധ്വനിപ്പിക്കുന്നതിനു വേണ്ടി പിതാവായ വിരിഞ്ചദേവൻ നൽകിയതാണ്. അതിൻ്റെ ശ്രുതിക്കനുസരണമായി ഹരികഥയെ ഗാനം ചെയ്തുകൊണ്ട് അദ്ദേഹം മൂന്നുലകും സഞ്ചരിക്കുന്നു. ധർമ്മത്തിന് എവിടെയെവിടെ ഭ്രംശം തട്ടുന്നുവോ അവിടെയവിടെ അപ്പോഴപ്പോൾ വീണയുമായി എത്തി അതിനുള്ള നിവാരണമാർഗം ആ ഭക്തൻ നിർദ്ദേശിക്കുന്നു. അല്പജ്ഞന്മാരായ പാപികൾ അത് ഏഷണിയായി കാണുന്നു. നാരദൻ സദാ നാരായണ മന്ത്രം ജപിച്ചുകൊണ്ട് നടക്കുന്നു എങ്കിലും അദ്ദേഹം ദിഗംബരനാണ്. എന്നുവച്ചാൽ അദ്ദേഹം നഗ്നത മറയ്ക്കാൻ വസ്ത്രം ധരിക്കുന്നില്ല. അഷ്ടദിക്കുകളാണ് അദ്ദേഹത്തിന്റെ ശരീരത്തെ ആച്ഛാദനം ചെയ്യുന്ന വസ്ത്രങ്ങൾ. അങ്ങനെ അദ്ദേഹം ദിഗംബരനായി. ഏഴാം അധ്യായത്തിന്റെ മൂന്നാം ഭാഗം ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്തത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം.